6 മാസം മാത്രമാണ് മുന്നിലുള്ളത്. ബിഹാറിലെ 13 കോടിയിലേറെ വരുന്ന വോട്ടർമാർ ബൂത്തിലേക്ക് പോവുകയാണ്. ബിഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിനാണ് ഇനി കളമൊരുങ്ങാൻ പോകുന്നത്. BJPയുടെ നേതൃത്വത്തിൽ NDA ഇറങ്ങുമ്പോൾ നിലവിലെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാറും JDUവും സൈഡ് വാരം പറ്റി നിൽക്കുന്നുണ്ട്. എതിർവശത്ത് കോൺഗ്രസിനൊപ്പം ലാലു പ്രസാദ് യാദവിന്റെ RJDയും ഒന്നു ചേർന്ന് മഹാഗഡ്ബന്ധൻ മുന്നണിയുമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കാനായില്ല എങ്കിലും ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി RJD തന്നെയാണ്. ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJD വലിയ രാഷ്ട്രീയ മുന്നേറ്റം സ്വപ്നം കാണുന്നുണ്ട്. അതേസമയം നിതീഷ് കുമാറിനെ സംബന്ധിച്ച് രണ്ട് ഭീഷണികളാണ് മുന്നിൽ നിൽക്കുന്നത്. NDA പാളയത്തിൽ BJP തങ്ങളെ വിഴുങ്ങുമോ എന്നവർ ഭയപ്പെടുന്നുണ്ട്. പിന്നാലെ കോൺഗ്രസും RJDയും കരുത്ത് കാട്ടിയാൽ നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകും. ഇതിനു പുറമെ വഖഫ് ഭേദഗതി ബില്ല് കൂടി ചേരുമ്പോൾ നിതീഷ് കുമാറിന്റെ JDUവിന് വലിയ ഭീഷണിയാണ് മുന്നിൽ നിൽക്കുന്നത്. അതേസമയം NDAയിലെ മറ്റ് ഘടകകക്ഷികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ തുറച്ചു നോക്കുന്ന വലിയ തോൽവി മുന്നിൽ കാണുന്നുണ്ട്. പിന്നാലെ വലിയ പൊട്ടിത്തെറികളാണ് NDA മുന്നണിയിൽ നടക്കുന്നത്. BJP തൻ പോരിമ കാണിക്കുന്നു എന്നാരോപിച്ച് പശുപതി കുമാർ പരസത്തിന്റെ ലോക് ജനശക്തി പാർട്ടി എന്ന RLJP NDA മുന്നണിയിൽ നിന്ന് പടിയിറങ്ങി കഴിഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ദളിത് പാർട്ടിയായതിനാൽ തന്റെ പാർട്ടിക്ക് സഖ്യത്തിൽ അനീതി നേരിടേണ്ടി വന്നതിനാൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം വിട്ടു എന്നാണ് പശുപതി പരസ് അറിയിക്കുന്നത്. തങ്ങളുടെ പാർട്ടി ഇനി NDA സഖ്യത്തിലില്ല എന്നും നേതാവ് അറിയിച്ചതോടെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ NDA തോറ്റ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ദളിതർക്കിടയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടിയാണ് ലോക് ജനശക്തി പാർട്ടി. ബീഹാറിലെ ജനസംഖ്യയുടെ 20% ദളിത് വിഭാഗത്തിൽ നിന്നായതുകൊണ്ട് തന്നെ ഈ പാർട്ടി കരുതി വെച്ചിരുന്ന 70 ലക്ഷത്തോളം വരുന്ന വോട്ടർമാരും ഇതോടെ പടിയിറങ്ങിയിരിക്കുകയാണ്. 2014 മുതൽ താൻ NDAയിലുണ്ട് എന്നും ഇനി മുതൽ തന്റെ പാർട്ടിക്ക് NDAയുമായി ഒരു ബന്ധവുമില്ലെന്ന് പ്രഖ്യാപിക്കുന്നു എന്നാണ് നേതാവ് പറഞ്ഞത്. RLJPയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും പശുപതി പരസ് പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കോൺഗ്രസ് RJD നേതൃത്വം നൽകുന്ന മഹാഗഡ്ബന്ധൻ സഖ്യത്തിലേക്കാണെന്ന സൂചനകളും പാർട്ടി നൽകുന്നു. ശരിയായ ബഹുമാനം നൽകിയാൽ തീർച്ചയായും അവരുമായുള്ള സഖ്യ സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുമെന്നാണ് പശുപതി പറയുന്നത്. ഈ വർഷം നിരവധി തവണയാണ് RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവുമായി പശുപതി കുമാർ പരസ് കൂടിക്കാഴ്ച നടത്തിയത്. BR അംബേദ്കറുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചടങ്ങിലാണ് NDA സഖ്യം വിടുന്ന കാര്യം പരസ് പ്രഖ്യാപിച്ചത്. അതേസമയം NDAയിൽ നിന്ന് മാറി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കാര്യമാണ് നിതീഷ് കുമാറിന്റെ JDU ചിന്തിക്കുന്നത്. സീറ്റ് വിഭജനത്തിലടക്കം BJP കടും പിടുത്തം പിടിക്കുമെന്ന വിവരത്തെ തുടർന്നാണ് ഈ തീരുമാനം. 48 MLA-മാർ മാത്രമുള്ള നിതീഷിന്റെ പാർട്ടിയേക്കാൾ MLA-മാർ കൂടുതൽ BJP പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ തന്റെ മുഖ്യമന്ത്രി മോഹത്തിന് മുകളിൽ BJP കരുനിഴൽ വീഴ്ത്തുമെന്ന് നിതീഷ് ഭയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്.
കേന്ദ്രത്തിൽ നിതീഷിന്റെ സഹായത്തോടെയാണ് BJP സർക്കാർ നിലനിൽക്കുന്നത് എങ്കിലും ബീഹാറിൽ വിട്ടുവീഴ്ചകൾക്കില്ലെന്നാണ് BJP പറയുന്നത്. BJPയുമായി കൂട്ടുകൂടിയതോടെ ബീഹാർ നിയമസഭയിൽ JDUവിനുണ്ടായ നികത്താനാവാത്ത നഷ്ടമാണ്. പാർട്ടിയുടെ നിയമസഭാ സീറ്റുകൾ 2015-ൽ 71 ആയിരുന്നിടത്തു നിന്നാണ് 2020-ൽ 45-ലേക്ക് കുത്തനെ ഇടിഞ്ഞത്. ഇതിന് പിന്നിൽ ഒപ്പം നിന്ന BJP ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നീട് പല കളികൾക്കും നിതീഷ് നിന്നത്. BJPയുടെ സംസ്ഥാനത്തെ വളർച്ച 2015-ൽ 53 ആയിരുന്നിടത്ത് നിന്ന് 2020-ൽ 78-ലേക്ക് ഉയർന്നിട്ടുണ്ട്. ബീഹാറിലെ വലിയ ഒറ്റക്കക്ഷി ലാലു പ്രസാദ് യാദവിന്റെ RJD ആയിരുന്നിട്ടും BJPക്കൊപ്പം ചേർന്ന് നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ഇക്കുറി അത്തരം വിട്ടുവീഴ്ചകൾ പ്രതീക്ഷിക്കരുതെന്ന സന്ദേശമാണ് BJP നൽകുന്നത്.